ബുള്ളറ്റ് ട്രെയിൻ കേരളത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടോ? അത് കേട്ടല്ലോ.
അപ്പൊ ബുള്ളറ്റ് ട്രെയിൻ തമിഴ്നാട് വരെ,
അപ്പൊ എന്താ അതെന്താ പറയാ? ആ മനുഷ്യൻ തന്നെയല്ലേ പറഞ്ഞത്. ഈ അതിവേഗ നിൽക്കുന്ന നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ മിസ്റ്റർ ഏ മിസ്റ്റർ അതെങ്ങനെ കേരളത്തിൽ മെട്രോപൊളിറ്റൻ സിറ്റി ഉണ്ടോ?
ബു- ബുള്ളറ്റ് ട്രെയിൻ തമിഴ്നാട് വരെ കർണാടക വരെ ഓക്കെയാണ്, കേരളത്തിൽ മാത്രം ഓക്കെ അല്ലല്ലോ.
കേരളത്തിൽ മെട്രോപൊളിറ്റൻ സിറ്റി ഉണ്ടോ?
അതെന്താ കൊച്ചി ഒരു മെട്രോപൊളിറ്റൻ സിറ്റി അല്ലേ?
മെട്രോപൊളിറ്റൻ സിറ്റിയിൽ മാത്രമാണ് അത് കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെ ആ അങ്ങനെ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? മദ്രാസ് പോലെ ബാംഗ്ലൂർ പോലെയാണോ കൊച്ചി?
ഈ ഗോപാലകൃഷ്ണത്തിന്റെ ഗോപാലകൃഷ്ണന്റെ ആവേശത്തിന്റെ ഒരു നൂറിലൊന്ന് നിർമ്മല സീതാരാമൻ ഇന്ന് ബജറ്റ് അവതരണത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഇതുപോലുള്ള അവതരണമാകുമായിരുന്നില്ല. എനിക്ക് ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം പറയാനുണ്ട്. ഗോപാലകൃഷ്ണൻ മെട്രോപൊളിറ്റൻ സിറ്റിയെ കുറിച്ച് പറഞ്ഞു. സാറേ, കഴിഞ്ഞ ദിവസമല്ലേ, അതായത് കേരളം ഒന്നടങ്കം ഒരു നഗരമാണെന്ന് സാമ്പത്തിക സർവേ തന്നെ പ്രഖ്യാപിച്ചത്? നിങ്ങളുടെ സർക്കാരിന്റെ സാമ്പത്തിക സർവേ അല്ലേ? ഒരു സംസ്ഥാനം ഒന്നടങ്കം മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഒരു നഗരമാകുന്ന ഒരു സംസ്ഥാനം നഗരമായി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിലുള്ളപ്പോൾ താങ്കൾ എന്തിനാണ് മെട്രോപൊളിറ്റൻ സിറ്റിയെ കുറിച്ച് പറഞ്ഞത്? യഥാർത്ഥത്തിൽ നിങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇതുപോലെ അലമ്പുണ്ടാക്കരുത് ഗോപാലകൃഷ്ണ. നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയോ? രണ്ട് മാന്യ വ്യക്തികൾ, ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു, വെച്ചാൽ ഞാൻ ബഹുമാനിക്കുന്നു.
അല്ല, മര്യാദകേട് പറയരുത് കേട്ടോ. അല്ല മിസ്റ്റർ, മര്യാദകേട് പറയരുത് കേട്ടോ.
രണ്ട് ഏ
അല്ല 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 ഇതിവിടെ
ആ, അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ.
പറ ഏ അല്ല ഒരു സെക്കൻഡ് ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ
മര്യാദകേട് പറയരുത്. ഞാൻ അലമ്പുണ്ടാക്കാൻ വന്ന ആളല്ല, മാന്യമായി സംസാരിക്കാൻ
ഇല്ല ഇല്ല ഇല്ല,
ഗോപാലകൃഷ്ണ അലം ഒരു
വന്ന ആളാണ്. അല്ല അല്ല, അത്
അല്ല അത്
സെക്കൻഡ്.
ശരിയാവില്ല. ആ ആ പദം പിൻവലിക്കണം, ആ പദം പിൻവലിക്കണം.
ശരി, അത് തീർക്കട്ടെ. അത് അദ്ദേഹം പറഞ്ഞ ആ വിഷയ വിഷയങ്ങളിലേക്ക് വരെ ആ വിഷയം അതൊന്ന് തീർ
ഞാൻ അലമ്പുണ്ടാക്കാൻ വന്ന ആളാ. അതെന്താ മര്യാദകേടല്ലേ ഈ പറയുന്നത്?
ഞാൻ ഞാൻ
അദ്ദേഹം ഒന്ന്
ആ വിഷയങ്ങളിൽ പറയാം.
ഞാൻ ഞാൻ എന്ത് പിൻവലിക്കണം എന്ത് പറയണമെന്നൊന്നും തീരുമാനിക്കാനുള്ള അധികാരമൊന്നും നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
അലമ്പുണ്ടാക്കാൻ വരാന്ന് പറഞ്ഞാ എന്താ ഇയാളെന്താ ഉദ്ദേശിച്ചത്? ആ അതെന്താ നടക്കില്ല മിസ്റ്റർ, ധൈര്യം മൂട്ടിയാൻ പറയും.
ഒരാൾക്ക് സംസാരിക്കാൻ ഒരാൾക്ക് സംസാരിക്കാൻ സമയം കൊടുത്താൽ ആ വ്യക്തി സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം.
ശരി.
ഞാനൊരു കാര്യം ഗോപാലകൃഷ്ണനോട് പറയട്ടെ. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഏത് കാര്യത്തെ യഥാർത്ഥത്തിൽ ഖണ്ഡിക്കാനുള്ള സ്ഥിതിവിവരക്കണക്കിലുണ്ട്. നിങ്ങളുടെ ബജറ്റ് അവതരണത്തിൽ നിങ്ങൾ ഓരോ ഇപ്പൊ മാക്രോ ലെവലിൽ നോക്കുക, അതായത് നിങ്ങൾ വിഭാവനം ചെയ്ത വരുമാനത്തിൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ കുറവാണ്. നിങ്ങൾ എന്താ പറയുന്നത്? ആദായ നികുതി ഇനത്തിൽ വരുമാനം വർദ്ധിക്കും. നിങ്ങൾ നോക്കുക, ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി ആറായിരം കോടി രൂപയുടെ കുറവ്. അതുപോലെ G S T G S T സ്ലാബുകൾ adjust ചെയ്തപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? വലിയ രീതിയിൽ വാങ്ങൽ ശേഷി വർദ്ധിക്കും. പക്ഷെ ഉണ്ടായ കുറവ് എത്രയാണെന്നറിയോ? ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കോടി രൂപ. ഇനി കേരളത്തിലേക്ക് വരാം. കേരളത്തിന്റെ ദീർഘകാലത്തെ ഒരാവശ്യത്തോട് പോലും അനുഭാവപൂർണമായ ഒരു പരിഗണന നിങ്ങൾ കാണിച്ചിട്ടില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ രണ്ട് മാന്യ വ്യക്തികളെ, ഈ ശ്രീധരനെയും അതുപോലെ സുരേഷ് ഗോപിയെയും കോമാളികളാക്കുകയാണ് ചെയ്തത്. ആ പാവപ്പെട്ട രണ്ട് ആൾക്കാരെ ഇതുപോലെ അവഹേളിക്കുന്ന ഒരു സമീപനം ഈ ബജറ്റിൽ സ്വീകരിക്കാൻ പാടുണ്ടായിരുന്നു. അവർ രണ്ടുപേരെ അല്ലേ നിങ്ങളിപ്പോ അവഹേളിച്ചിരിക്കുന്നത്? ഇനി ഞാൻ ഒരു കാര്യം പറയാം. അതായത് കേരളത്തിന്റെ ഈ ഹൈസ്പീഡ് കോറിഡോർ അല്ലെങ്കിൽ വേഗപാതയെക്കുറിച്ചുള്ള നമ്മുടെ ആവശ്യം, അതായത് ഏഴ് വേഗപാതകൾ നിങ്ങൾ അനുവദിച്ചു. കേരളത്തിനൊരു വേഗപാതയ്ക്ക് അർഹതയില്ലേ?
കേരളത്തിന് ഒരു എ എം എസിന് അർഹതയില്ലേ? ഇരുപത്തെട്ട് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് medical സയൻസുകൾ ഇന്ന് ഇന്ത്യയിലില്ലേ? രണ്ട് എ എം എസ് ഉള്ള സംസ്ഥാനങ്ങളില്ലേ? നിങ്ങളുടെ മന്ത്രിയല്ലേ പറഞ്ഞേ ഇപ്പം വന്നു, ഇന്ന് വന്നു, എപ്പം വന്നു എന്ന് ചോദിച്ചാൽ മതി, ചീട്ടെടുത്ത് വെച്ചോളൂ, പ്രവേശിച്ചോളൂ എന്ന് പറഞ്ഞത്. എവിടെയാണ് എ എം എസ്? നിങ്ങളിപ്പോൾ ആയുർവേദത്തിന്റെ കാര്യത്തിൽ എ എം എസിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അതേസമയം നിങ്ങൾ ജാം നഗറിൽ ഗുജറാത്തില് ഒരു ആയുർവേദ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ കൊണ്ടുവന്നു. ഏത് കാര്യമെടുത്താലും നിങ്ങളുടെ തട്ടകങ്ങളിലേക്ക് കൊണ്ടുപോവാണ്. നിങ്ങളിപ്പോ കേരളത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ പറയുന്ന ധാതു കോറിഡോറിനെ കുറിച്ച് പറഞ്ഞു. മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ സങ്കല്പത്തിലെ കോറിഡോർ എന്ന് പറഞ്ഞാൽ ആ ഇടനാഴിയിൽ വ്യവസായ സംരംഭങ്ങൾ വരണം. മറിച്ച് നമ്മുടെ ധാതു പദാർത്ഥങ്ങളെ വേറെ സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ട് പോകരുത്. എന്തിനാണ് ഈ ഈ പറയുന്ന കമ്പോണൻസ്? യഥാർത്ഥത്തിൽ സെമി കണ്ടക്ടർ പ്ലാന്റുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ലൈസൻസ് കിട്ടിയ പതിനൊന്ന് പ്ലാന്റുകളിൽ ആറെണ്ണവും ഗുജറാത്തിലാണ്, ഒരെണ്ണം പോലും കേരളത്തിലേക്കില്ല. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഈ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് വെച്ചിട്ട്, അതായത് കേരളത്തിൽ ഈ കോറിഡോറിന്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള സെമി കണ്ടക്ടർ പ്ലാന്റുകൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയണം. നിങ്ങളിപ്പോൾ മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞല്ലോ, ആമയെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഞാൻ അതിന്റെ കള്ളക്കണക്ക് കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ കോക്കനട്ടിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ സാൻഡൽവുഡിന്റെ കാര്യത്തിൽ, കാഷ്യൂവിന്റെ കാര്യത്തിൽ, കൊക്കോയുടെ കാര്യത്തിൽ നിങ്ങൾ ഹൈ വാല്യൂ അഗ്രികൾച്ചർ, അതായത് ഈ പ്രോത്സാഹനത്തെ കുറിച്ച് പറഞ്ഞു. അഭിലാഷ, ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ബജറ്റ് പേപ്പറിലൂടെ കണ്ണോടിച്ചാൽ, സൂക്ഷ്മമായി വിലയിരുത്തിയാൽ എത്ര കോടി രൂപയാണെന്നറിയോ ഇവരെ വകയിരുത്തിയിരിക്കുന്നത്? കേവലം മുന്നൂറ്റി അൻപത് കോടി രൂപ. അതായത് ഒരു കോടി നാളികേര കർഷകർ ഉണ്ട് എന്ന് ധനമന്ത്രി തന്നെ പറയുന്നു. മുന്നൂറ്റി അൻപത് കോടി രൂപ ഒരാൾക്ക് എത്രയാ? ഇരുന്നൂറ് രൂപയാ. നാണമില്ലേ ഗോപാലകൃഷ്ണ? അതായത് ഈ ബജറ്റ് പേപ്പറിലൂടെ പോവുക. ഇനി നിങ്ങൾ കടലാമയെ കുറിച്ച് പറഞ്ഞു. ഞാൻ ഈ ബജറ്റ് പേപ്പറിലേക്ക് കണ്ണെത്തിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇപ്പോൾ തന്നെ പരിസ്ഥിതി വകുപ്പിന്റെ കീഴിൽ മറൈൻ ടേർട്ടിൽ ആക്ഷൻ പ്ലാൻ ഉണ്ട്. അതിനപ്പുറത്തൊന്നുമില്ല. കേരളത്തിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒരു ആമമുട്ടയും കിട്ടാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ ഒരു കൺകെട്ട് വിദ്യ നടത്തിയിട്ട് നിങ്ങൾ കേരളത്തോടെന്തോ അനുഭാവം കാണിച്ചു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഫൈനാൻസ് കമ്മീഷന്റെ കാര്യത്തിൽ നിങ്ങൾ ഫൈനാൻസ് കമ്മീഷന്റെ കാര്യത്തിൽ കേരളത്തിന്റെ വിഹിതം രണ്ട് പോയിന്റ് മൂന്ന് എട്ട് രണ്ട് കോടി എന്ന് പറഞ്ഞു, രണ്ട് രണ്ട് പെർസെന്റേജ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ്? നമുക്ക് മുൻകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് പൂർണ്ണമായും എടുത്തു കളഞ്ഞു. നമുക്ക് ഇരുപതിന് ഇരുപത്തിനാലിനിടയിൽ അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ലഭിച്ചിരുന്നു. ഞാനിനി ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാണ്. അതായത് ഒരുപക്ഷെ ഈ കണക്ക് നമ്മുടെ പ്രേക്ഷകർ അറിയണം. കഴിഞ്ഞ ബജറ്റിൽ, അതായത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് സംസ്ഥാനങ്ങൾക്ക് ഗ്രാന്റ് കൊടുക്കുമെന്നുള്ള പേരിൽ അലോക്കേറ്റ് ചെയ്ത തുക എത്രയെന്നറിയോ? ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ. അഭിലാഷ് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇവർ കൊടുത്തെത്രയെന്നറിയോ? കേവലം പതിനെട്ടായിരം കോടി രൂപ. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കോടി രൂപയുടെ കുറവ്.
ഇതുപോലുള്ള ഒരു കടുംവെട്ട് ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇനി ഞാൻ ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ ഒരു കണക്ക് കേട്ടാൽ, കണക്ക് കണ്ടാൽ സാധാരണഗതിയിൽ ഏതൊരു വ്യക്തിയും തന്റെ സ്ഥാനം രാജിവെക്കും. കഴിഞ്ഞ ബജറ്റ് ചുറ്റിക്കറങ്ങിയത് എന്തിനു വേണ്ടിയായിരുന്നു അറിയോ? അതായത് പ്രധാനമന്ത്രിയുടെ ഇന്റേൺഷിപ്പ് സ്കീം, ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള വിദ്യാർത്ഥി യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി ഇതാ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു P M internship programme.
ശരി
Abhilash, ഇതിനെ കണക്ക് കേൾക്കുക. അലോക്കേറ്റ് ചെയ്തത് പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ. നിങ്ങൾക്കറിയോ എത്രയാണെന്ന് അറിയോ ഇവർ ചെലവഴിച്ചത്? അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ. നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ സ്ഥാനം രാജിവെച്ച് പോകില്ലേ? അദ്ദേഹത്തിന്റെ സൽപ്പേരിനല്ലേ കളങ്കമുണ്ടാക്കിയിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ ശ്രീധരനെ സുരേഷ് ഗോപിയെ മാത്രമല്ല, സാക്ഷാൽ നരേന്ദ്രമോദിയെ കൂടി അവഹേളിക്കുന്ന ഒരു ബജറ്റാണെന്ന് ഇതിന്റെ കണക്കുകളിലൂടെ ഊളിക്കിട്ടാൽ മനസ്സിലാക്കും. ഈ പേപ്പർ ഞാനിവിടെ കാണിക്കാം.
ശരി
അതല്ലാതെ വെറുതെ ഗോപാലകൃഷ്ണൻ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു ഒരു പ്രത്യേക പ്രീതി ഉണ്ടാക്കിയിട്ട് കേരളത്തോട് എന്തോ വലിയ അനുകമ്പ അനുഭാവം കാണിച്ചു എന്നുള്ള ഒരു ധാരണ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, സ്ഥിതി വിവരക്കണക്കുകളാണ്. ഇനി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പി എം ആവാസ് യോജന വീട് നിർമ്മാണം, അതുപോലെ ജല ജല ജലജീവൻ മിഷൻ, ജലജീവൻ മിഷനിൽ നിങ്ങൾ അലോക്കേറ്റ് ചെയ്ത തുകയിൽ അൻപതിനായിരം കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചില്ല. അംഗനവാടി ജീവനക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെച്ച തുക തുകയിൽ ആറായിരം കോടി രൂപയുടെ കട്ട്.
ശരി.
നിങ്ങൾ ഏത് ഏത് കാര്യമെടുക്ക്, ഏത് കാര്യമെടുത്താലും ഒരു എന്തിനേറെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ പട്ടികവർഗത്തിന് വേണ്ടി നീക്കിവെച്ച തുക ഇതിലൊക്കെ എത്രയോ കുറവ് വരുത്തി. അതായത് ഇന്ന് ഡോളറിന്റെ മുമ്പിൽ രൂപയുടെ വില കൂപ്പുകുത്തുമ്പോൾ, ആഗോള സമ്പദ്ഘടനയിൽ പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ എങ്ങനെ ഇന്ത്യ മുന്നോട്ട് പോകണമെന്നുള്ള ദിശാസൂചക ഒന്നുപോലും ഈ ബജറ്റിലില്ല. ഒരു പരാജയത്തിന്റെ ചിത്രമാണ്.
ശരി
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ വരുമാനം തന്നെ രണ്ട് ലക്ഷം കോടി രൂപ കുറഞ്ഞു.
ശരി
അടുത്ത വർഷത്തെ വരുമാനത്തിൽ ഒരു ശതമാനത്തിന്റെ വർധനവ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ശരി ശരി ഓക്കെ ശരി
ഇതാണ് ഈ ബജറ്റ്. കേരളത്തോട് മാത്രമല്ല ഇന്ത്യയോട് തന്നെ കടുത്ത അനീതി കാണിക്കുന്ന ബജറ്റാണ് യഥാർത്ഥത്തിൽ നിർമ്മലാ സീതാരാമൻ അവതരിച്ചത്.
ശരി
അതുകൊണ്ടാണ് ഒരു ദുരന്തത്തിൽ നിന്നുകൊണ്ട് ഒരു പ്രതിപാദനം നടത്തുന്ന രൂപത്തിലാണ് അവരിന്ന് ബജറ്റ് അവതരണം നടത്തിയത്.
ശരി
അവരുടെ ശരീരഭാഷ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം അത് വൺ പോയിന്റ് നയൻ പെർസെന്റേജ് ആയി കഴിഞ്ഞ ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കുറഞ്ഞതായിരുന്നു. ഇപ്പോൾ ടു പോയിന്റ് ത്രീ എയ്റ്റ് ആണ്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന്റെ കാര്യം ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്തിന് ആനുപാതികമായി ഒരുപക്ഷെ മുൻപത്തെക്കാൾ കൂടുതൽ പണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ കാലമാണ് എന്നുള്ളതാണ് ഇക്കാര്യത്തിലെ ബി ജെ പിയുടെ ഡിഫൻസ്.
ഇല്ല അഭിലാഷ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഫിനാൻസ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ വിഭവം പങ്കുവെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഡ്യൂട്ടിയും സർചാർജും ചുമത്തിയിട്ട് സ്വന്തം നിലയ്ക്ക് വരുമാനം ആർജിക്കുന്നു. ഈ പരിപാടി അവസാനിപ്പിക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടു. ഫിനാൻസ് കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. അതുപോലെ മറ്റൊരാവശ്യം, ഈ നാൽപ്പത്തൊന്ന് ശതമാനം എന്നുള്ളത് ഒരു ചുരുങ്ങിയത് അൻപത് അൻപത് ശതമാനമായിട്ടെങ്കിലും ഉയർത്തണം. എന്താ കാരണം? ഈ രാജ്യത്തിന്റെ ചെലവുകളിൽ ബഹുഭൂരിപക്ഷവും ഒരു sixty eight to seventy percentage ചുമക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. ഇതൊന്നും പരിഗണിച്ചില്ല. മൂന്നാമത് ഓഫ് ബജറ്റ് ബോറോയിങ്, അതായത് കേന്ദ്ര സർക്കാർ എൻ എച്ച് ഐയിലൂടെയും മറ്റിലൂടെയും ഒക്കെ ഒരുപാട് കടങ്ങൾ എടുക്കുന്നുണ്ട്. ആ കടങ്ങളൊന്നും ബജറ്റിന്റെ പരിധിയിലേക്ക് വരുന്നില്ല. ഇപ്പം ദേശീയപാത അതോറിറ്റിയുടെ കടം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം കോടിക്കടുത്താണ്. അപ്പൊ ഓഫ് ബജറ്റ് ബോറോയിങ് എടുത്താൽ മാത്രമേ, എന്താ കാരണം, വിഭവമില്ലെങ്കിൽ കടമെടുപ്പ് നടത്തിയിട്ടല്ലേ നമുക്ക് വികസനം നടത്താൻ പറ്റുള്ളൂ. ഈ മൂന്ന് മർമ്മപ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ നിരാകരിക്കപ്പെട്ടു. നാലാമത്തെ കാര്യം ഞാൻ അഭിലാഷോട് പറഞ്ഞല്ലോ, അതായത് സംസ്ഥാനങ്ങൾക്ക് ഗ്രാൻഡായിട്ട് ഈ സർക്കാർ പ്രഖ്യാപിച്ച് വകയിരുത്തിയ തുകയിൽ ആകെ, അതായത് ഒരു ലക്ഷത്തിലേറെ കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് നൽകിയത് പതിനെണ്ണായിരം കോടി രൂപ മാത്രമാണ്. അപ്പോൾ ഒരു തരത്തിലും സംസ്ഥാനങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ശതമാനം one point nine two five എന്നുള്ളത് two point three eight two ആയിട്ട് വളർന്നെങ്കിൽ നമുക്ക് കിട്ടുന്നത് മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപ മാത്രമാണ്. നമ്മൾ കൺസർവേറ്റീവായിട്ട്, യാഥാസ്ഥികമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചത്രയാണ് ഒരു നാൽപ്പത്തി ആറായിരം കോടി രൂപയെങ്കിലും ലഭിക്കുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഒരു തരത്തിലും സംസ്ഥാനങ്ങളോട് നീതി പുലർത്താത്ത ഒരു ബജറ്റായിട്ട് തന്നെ ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ ഇവിടെ നമ്മൾ ഈ പറയുന്ന പോലെ പബ്ലിസിറ്റിക്ക് വേണ്ടി പലതും പറയാം. ഇപ്പൊ നമ്മൾ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച് പറഞ്ഞു. All India Institute of Ayurveda നല്ല കാര്യമാണ്. മൂന്ന് All India Institute of Ayurveda പ്രഖ്യാപിച്ചു. എന്നാ ഒരെണ്ണം ഈ ആയുർവേദത്തിന് ലോകത്തിന് മാതൃകയല്ലേ കേരളം? ആ മൂന്നിലൊന്ന് കേരളത്തിലായിരിക്കുമെന്ന് ധനമന്ത്രി പറയണ്ടേ? അതേസമയം ആയുർവേദ ദേശീയ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ കൊണ്ട് കൊടുത്തു?
യെസ് യെസ്
ജാംനഗറിൽ കൊണ്ട് കൊടുത്തു, ഗുജറാത്തിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇനി ഹൈ വാല്യൂ ക്രോപ്സിനെ കുറിച്ച് പറഞ്ഞു. ഫ്രാൻസിസ് ജോർജെ ബജറ്റിലേക്കൊന്ന് കണ്ണെത്തിച്ച് നോക്ക്. ആകെ വകയിരുത്തിയിരിക്കുന്ന മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്.
ആ
അത് വീതം വെച്ചാല് ഒരു കർഷകന് ഒരു നൂറ്റൻപത് കോടി രൂപ, നൂറ്റി അൻപത് രൂപ ലഭിക്കും.
അത്രേ ഉള്ളൂ.
നോക്കുക, ഇതാണ് ഈ കൺകെട്ടെന്ന് പറയുന്നത്. ഈ രൂപത്തിലാണല്ലോ നമ്മൾ ബജറ്റിനെ കാണേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു തരത്തിലും നീതി പുലർത്താത്ത ഒരു ബജറ്റായിട്ട് ഭവിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വ്യക്തിപരമായിട്ട് നമുക്കൊക്കെ വലിയ ബഹുമാനമുള്ള രണ്ട് മഹത് വ്യക്തികളായിട്ടുള്ള സുരേഷ് ഗോപിയെയും ഇ ശ്രീധരനെയും കോമാളികളാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം ഈ ബജറ്റിന്റെ പിന്നിലുണ്ട് എന്ന് കൂടി ഞാൻ പറയുകയാണ്.
തീർച്ചയായിട്ടും എനിക്കൊരു ഒറ്റ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം ഞാൻ പെട്ടെന്ന് മടങ്ങി നാളെ വന്നിറങ്ങുമ്പോൾ കാര്യം ചോദിച്ചാൽ അദ്ദേഹം എന്ത് മറുപടി പറയും?
താങ്കളുടെ ചോദ്യം കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. പക്ഷേ.